രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ചേരിതിരിവിലേക്കോ അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവിലേക്ക് കൊണ്ടുപോകാൻ ആരും ശ്രമിക്കുകയാണെങ്കിൽ അതിനൊന്നും ആരും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ പിന്തുണയോട് കൂടിയാണ് അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞ അതാണ്, നമ്മുടെ സാമൂഹികമായിട്ടുള്ള അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കുന്ന തരത്തിലുള്ള ആളുകളുടെ പ്രസ്താവനകൾ അല്ലെങ്കിൽ അവരുടെ അതിനൊന്നും അതിനോട് കൂടി നിൽക്കാൻ രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ആളുകൾക്ക് സാധിക്കുകയില്ല.
ഈ വി ഡി സതീശന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. പക്ഷേ മറ്റു ചില പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. ഈ ഇതേ ലീഡർഷിപ്പിൽ തന്നെ പോകുന്നതാണോ?
കോ കോൺഗ്രസ് പ്രസ്ഥാനം അവരാണല്ലോ അവർ തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ തൃത്തല പഞ്ചായത്തിൽ ഞാൻ നമുക്ക് വലിയ വിജയം ഉണ്ടാക്കാൻ പറ്റിയത് ഈ കൂട്ടായ നേതൃത്വമാണ്. ഇനിയും അത് മുന്നോട്ട് പോയി പിന്നെ നേരെ പിന്നെ അന്തിമമായിട്ട് നേതാവിനെ തീരുമാനിക്കേണ്ടത് കോൺഗ്രസ്സാണ്. ഞങ്ങൾക്ക് അതിലെ അഭിപ്രായമൊന്നുമില്ല. ആര് വന്നാലും ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും.
വി ഡി സതീശൻ പറഞ്ഞ നൂറ് സീറ്റൊക്കെ വാങ്ങുന്നുള്ളത് ഒരു ഓവർ കോൺഫിഡൻസ് ആവോ?
അല്ല, എപ്പോഴും നമുക്ക് പ്രതീക്ഷ വേണമല്ലോ, ഒരു ലക്ഷ്യം വേണമല്ലോ. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുമ്പോഴാണല്ലോ നമുക്ക് നേട്ടങ്ങളിലെത്താൻ പറ്റുക.
അതെ അതെ. ഈ വെള്ളാപ്പള്ളിയുടെ വിഷയത്തിൽ പ്രതികരിക്കേണ്ട എന്നുള്ളത് ലീഗിൻ്റെ ഒരു നിലപാടാണ്. എങ്കിൽ പോലും അദ്ദേഹത്തെ ഇപ്പോഴും സി പി എമ്മോ മുഖ്യമന്ത്രിയോ തള്ളി പറയുന്നില്ല, വർഗീയവാദിയാണെന്ന് പോലും അംഗീകരിക്കുന്ന, അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ കൂടെ കൂടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് നമ്മളിപ്പോൾ നോക്കേണ്ടതാണെന്നല്ല, ഇത്തരം പ്രസ്താവനകളും അതുപോലെ തന്നെ അത്തരം പ്രസ്താവനകളോട് കൂടെ നിൽക്കുന്നവരും ചിന്തിക്കേണ്ടത് ഇതൊക്കെ ഉണ്ടാക്കാവുന്ന സാമൂഹ്യമായിട്ടുള്ള വിപത്തുകളെയാണ്. ഈ കേരളം എന്നുള്ളത് ഇവിടെ ഒരു സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു നാടാണല്ലോ. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ ചേരിതിരിവിലേക്കോ അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ചേരിതിരിവിലേക്ക് കൊണ്ടുപോകാൻ ആരും ശ്രമിക്കുകയാണെങ്കിൽ അതിനൊന്നും ആരും പ്രോത്സാഹിപ്പിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
മുഖ്യമന്ത്രിയുടെ പിന്തുണയോട് കൂടിയാണ് അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞ അതാണ്, നമ്മുടെ സാമൂഹികമായിട്ടുള്ള അന്തരീക്ഷത്തെ വിഷലിപ്തമാക്കുന്ന തരത്തിലുള്ള ആളുകളുടെ പ്രസ്താവനകൾ അല്ലെങ്കിൽ അവരുടെ അതിനൊന്നും അതിനോട് കൂടി നിൽക്കാൻ രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള ആളുകൾക്ക് സാധിക്കുകയില്ല, കേരളത്തിൽ പ്രത്യേകിച്ചും. അതാണ് അവരൊക്കെ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ, ഏതായാലും വരാനിരിക്കുന്ന ആ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളാണ് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മീഡിയ വണ്ണുമായി പങ്കുവച്ചത്. ഇരുപത്തിയേഴ് സീറ്റ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, ഇത്തവണ സീറ്റ് ആവശ്യപ്പെടും എന്നുള്ളത് തന്നെയാണ് യു ഡി എഫിൻ്റെ യോഗത്തിൽ അക്കാര്യം ആവശ്യപ്പെടും. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളിയെ പോലുള്ള കാര്യത്തിൽ അതിന് ഒരു മറുപടി നൽകേണ്ടതില്ല എന്നുള്ളതാണ് ലീഗ് നിലപാടെങ്കിൽ പോലും അത്തരം ആളുകളെ കൂട്ടുപിടിക്കുന്നത് ഒട്ടും ഉചിതമല്ല. അത് നമ്മുടെ സാമുദായിക ആ സന്തുലിതാവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഐക്യത്തിന് കോട്ടം തട്ടുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അനുരൂപ് ചിക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, MediaOne, Malappuram.